കൃത്യമായി മാസമുറയുണ്ടാകും. ഗർഭിണിയാണെന്ന തോന്നൽ നിങ്ങൾക്കോ നിങ്ങളുടെ ശരീരത്തിനോ ഉണ്ടാകില്ല. ഇതാണ് ക്രിപ്റ്റിക് പ്രഗ്നൻസി. വയറുവേദനയുമായി ആശുപത്രിയിൽ പോയ വ്യക്തി കുഞ്ഞുമായി തിരികെ വീട്ടിലേക്ക് വരുന്നു. ഇത്തരത്തിൽ കുറച്ചധികം കേസുകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടുകഴിഞ്ഞു. അതെങ്ങനെ സംഭവിക്കും? ഗർഭാവസ്ഥ തിരിച്ചറിയില്ലേ? മാസമുറ തെറ്റുമ്പോൾ അറിയില്ലേ? തുടങ്ങി പല സംശയങ്ങളും ഇതിന് പിന്നാലെ ഉയരുന്നുമുണ്ട്. ഇതിന് കാരണമാണ് ക്രിപ്റ്റിക് പ്രഗ്നൻസി എന്ന അപൂർവ അവസ്ഥ. എന്താണ് ക്രിപ്റ്റിക് പ്രഗ്നൻസി? വളരെ ലളിതമായി അടുത്തിടെ നടന്നൊരു സംഭവം പറയാം. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ 17 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിന് ജന്മം നൽകിയതായി ഓസ്ട്രേലിയയിൽ നിന്നുള്ള 20-കാരിയായ ഷാലറ്റ് സമ്മേഴ്സ് വെളിപ്പെടുത്തി. ക്രിപ്റ്റിക് പ്രഗ്നൻസി എന്ന അപൂർവ അവസ്ഥയായിരുന്നു യുവതിക്കെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയത്. ഗർഭാവസ്ഥയുടെ ഏറ്റവും അവസാനമോ പ്രസവവേദന അടുക്കുമ്പോഴോ ആയിരിക്കും ഗർഭിണിയാണെന്ന വിവരം യുവതി അറിയുക. ടിക്ടോക്കിലൂടെയാണ് യുവതി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ശരീരത്തിൽ മാറ്റങ്ങൾ പ്രകടമായിരുന്നുവെങ്കിലും ഗർഭിണിയാണെന്ന് മനസ്സിലായിരുന്നില്ല. 1.5 വർഷമായി പ്രണയമുണ്ട്. ജീവിതം സന്തോഷമായി പോകുന്നതുകൊണ്ടാകാം ശരീരഭാരം കൂടിയത് എന്നാണ് കരുതിയത്. ജൂൺ 6-ന് ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറാണ് ഗർഭിണിയാണോ എന്ന പരിശോധന നടത്താമെന്ന് അഭിപ്രായപ്പെട്ടത്. ഫലം വന്നപ്പോൾ പോസിറ്റീവായിരുന്നു. മാത്രവുമല്ല ഗർഭാവസ്ഥയുടെ അവസാന ഘട്ടത്തിലാണെന്നും ഡോക്ടർ അറിയിച്ചു. തുടർന്ന് നടത്തിയ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ 38 ആഴ്ചയും 4 ദിവസവും ഗർഭിണിയാണെന്ന് കണ്ടെത്തി. ഒരു നിമിഷം ബോധം പോകുന്നത് പോലെ തോന്നി എന്നാണ് യുവതി പറഞ്ഞത്. ഒരു 20-കാരിക്ക് സർപ്രൈസായി ലഭിച്ച ഈ വാർത്ത അവളെ ഞെട്ടിച്ചു. പിന്നെ എല്ലാം തിടുക്കത്തിലായിരുന്നു. മറുപിള്ള മുൻവശത്തായിരുന്നതും ഗർഭാവസ്ഥയെ മറയ്ക്കുകയായിരുന്നു. ഗർഭനിരോധന മാർഗങ്ങൾ പതിവായി ഉപയോഗിക്കുമായിരുന്നു. പതിവായി ആർത്തവമുണ്ടെന്നും വിശ്വസിച്ചു. ഇക്കാരണങ്ങൾ മൂലമാകാം ഗർഭം തിരിച്ചറിയാൻ സാധിക്കാതെ വന്നത്. കുഞ്ഞിനു ചുറ്റും ദ്രാവകങ്ങളില്ലായിരുന്നുവെന്നും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. 2 മണിക്കൂറിന് ശേഷം യുവതി പ്രസവിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ക്രിപ്റ്റിക് പ്രഗ്നൻസി അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. ലക്ഷണങ്ങൾ കുറവായതിനാലാണ് ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോകാറുള്ളത്. ഇത്തരം സന്ദർഭങ്ങളിൽ സ്ത്രീകൾക്ക് ആർത്തവമുണ്ടാകാറുണ്ട്. കുഞ്ഞിന്റെ ചലനം വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഒട്ടും അനുഭവപ്പെടില്ല. ഭാരം വയ്ക്കുന്നതും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രസവ വേദന അടുക്കുമ്പോൾ മാത്രമായിരിക്കും പലപ്പോഴും ഗർഭിണിയാണെന്ന വിവരം അറിയുന്നത്. എന്നാൽ ഈ നിഗൂഢ ഗർഭധാരണങ്ങൾ അസാധാരണമാണ്. ഇതിന് കാരണങ്ങളും പലതാണ്. ആർക്കും ഒരു ക്രിപ്റ്റിക് പ്രഗ്നൻസി ഉണ്ടാകാം. എന്നാൽ അടുത്തിടെ നിങ്ങൾ പ്രസവം കഴിഞ്ഞവരാണെങ്കിൽ, അല്ലെങ്കിൽ PCOD ഉള്ളവരാണെങ്കിൽ, അതുമല്ല ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ അവസ്ഥ നിങ്ങൾ അറിയാതെ പോയേക്കാം.
ആർത്തവ വിരാമം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിന് സാധ്യതയേറെയാണ്. നിങ്ങൾ മുൻപൊരിക്കലും ഗർഭിണിയായിട്ടില്ലെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോൾ എന്താണ് ശരീരത്തിന് സംഭവിക്കുന്നതെന്നും എന്താണ് തോന്നുക എന്നുള്ളവ നിങ്ങൾക്കറിയാൻ സാധ്യത കുറവാണ്. ഇതിനർത്ഥം ഒരു ഗർഭധാരണം കൂടുതൽ കാലം ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്നാണ്. 475 ഗർഭധാരണങ്ങളിൽ ഒരെണ്ണം ഗർഭാവസ്ഥയുടെ 20 ആഴ്ച വരെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഇത് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. 2500 ഗർഭധാരണങ്ങളിൽ ഒരെണ്ണം പ്രസവം വരെ ശ്രദ്ധിക്കപ്പെടാതെ പോകുകയും ഇപ്പോൾ ചെയ്യുന്നുണ്ട്.